Manipur ഇൽ സംഘർഷം രൂക്ഷമായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രണ്ട് എംഎൽഎമാരുടെ വീടുകൾക്ക് കൂടി അക്രമി സംഘം തീയിട്ടു. അസമിലെ നദിയിൽ നിന്ന് കണ്ടെത്തിയ രണ്ട് മൃതദേഹങ്ങൾ Manipur ഇൽ ഉള്ളവരുടേതാണെന്നാണ് പ്രാഥമിക നിഗമനം. ഇതിനിടെ Manipur ഇലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ദില്ലിയിൽ യോഗം ചേരുകയാണ്. Manipur ഇൽ അധികമായി ഏർപ്പെടുത്തേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളെപ്പറ്റി ഇന്നത്തെ യോഗത്തിൽ തീരുമാനമെടുക്കും. കൊലപാതകങ്ങൾ അടക്കമുള്ള കുറ്റകൃത്യങ്ങളുടെ അന്വേഷണം സിബിഐക്ക് നൽകണമോ എന്ന കാര്യത്തിലും ചർച്ച നടക്കുന്നതായാണ് വിവരം. കഴിഞ്ഞ ആഴ്ച മുതലാണ് Manipur ഇലെ സ്ഥിതിഗതികൾ വീണ്ടും ഗുരുതരമാകുന്നത്. ജിരിബാമിൽ നിന്ന് കാണാതായ ആറ് മെയ്തേയ് വിഭാഗക്കാരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതോടെയാണ് വീണ്ടും സംഘർഷങ്ങൾക്ക് തുടക്കമാവുന്നത്. ഇതിന് പിന്നാലെ രാഷ്ട്രീയ നേതാക്കളുടെ വസതികളടക്കം ആക്രമിച്ചു. ഇതോടെ വെസ്റ്റ് ഇംഫാലിൽ കർഫ്യൂ ഏർപ്പെടുത്തി. അതേസമയം മുഖ്യമന്ത്രി ബിരേൻ സിംഗിനെ മാറ്റണമെന്ന ആവശ്യം ബിജെപിക്ക് അകത്തും പുറത്തും ശക്തമാവുകയാണ്. ബിജെപി സർക്കാരിനുള്ള പിന്തുണ എൻപിപി പിൻവലിച്ചു. ക്രമസമാധാന പാലനം നടപ്പിലാക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്നാരോപിച്ചായിരുന്നു നടപടി. ഇക്കാര്യം അറിയിച്ചുകൊണ്ട് ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദയ്ക്ക് എൻപിപി കത്തയച്ചു. അക്രമ സംഭവങ്ങൾക്ക് പിന്നാലെ ഏർപ്പെടുത്തിയ നിരോധനാജ്ഞ നിലവിൽ തുടരുകയാണ്. 7 ജില്ലകളിൽ ഇന്റർനെറ്റിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം 5 ജില്ലകളിൽ ഏർപ്പെടുത്തിയ കർഫ്യൂവും തുടരുകയാണ്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.